Thiruvananthapuram Neyyattinkara നഗരസഭാ പരിധിയിൽ കുടിവെള്ളത്തിനായി ഉപയോഗിക്കുന്ന PothuKulam ശോചനീയാവസ്ഥയിൽ. അമീബിക് മസ്തിഷ്ക ജ്വരം ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സാഹചര്യം നിലനിൽക്കുമ്പോഴും നഗരസഭയുടെ ഭാഗത്തു നിന്നും അനാസ്ഥ തുടരുകയാണ്.
ഒന്ന് കുളിക്കാനോ കൈകാലുകൾ കഴുകാനോ പോലും സാധിക്കാത്ത അവസ്ഥയിലാണ് Neyyattinkara നഗരസഭയിലെ കുളത്താമൽ വാർഡിലെ വെൺകുളത്തിന്റേത്.
ഈ കുളം നേരത്തെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, നല്ല രീതിയിലായിരുന്നു. ഈ ഇടയ്ക്ക് ഇത് കുളം പായലിവിടെ വൃത്തിയാക്കിയ സമയത്താണ് ഈ പായലെല്ലാം അവിടെ വച്ചിരുന്നത്. അപ്പോൾ എടുത്തുകൊണ്ട് അതിന് അത് മൊത്തം ഇവിടെ വന്ന് അടിഞ്ഞ് കൂടുകയും ഇപ്പോൾ ഇത് വൃത്തിയാക്കിയിരുന്നെങ്കിൽ നമുക്കിവിടെ നീ മീൻ വളർത്തുകയും പിന്നെ ഈ ചില സമയത്ത് ഈ നമ്മൾ ഓരോ കടലിലും കുളത്തിൻ്റെയൊക്കെ അരികിൽ പോയിരിക്കും പോലെ നമുക്കിവിടെയും വന്നിരിക്കാം.
ലക്ഷങ്ങൾ മുടക്കി നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി ദിവസങ്ങളാകുന്നതിന് മുമ്പ് തന്നെ കുളം പുല്ല് നിറഞ്ഞ അവസ്ഥയിലാണ്.
ഈ കുളം കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇതൊരു നീളം നീളം കൂടിയ ഒരു കുളമാണ്. രണ്ട് സൈഡും നല്ല നീളമുണ്ട്. അപ്പോൾ ഈ നീ നീളം നീളമുള്ള ഗുണമെന്ന് വെച്ചാൽ നമുക്ക് നീന്താനും എടുക്കാനൊക്കെ വളരെ അനുയോജ്യമായ ഒരു കുളമാണ്. പക്ഷേ ആ കുളം ഇപ്പോൾ ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ തന്നെ ഒരു വളരെ വിഷമമാണ്.
ഈ പ്രദേശത്തെ ജനങ്ങൾ കൃഷിക്കായും കുടിവെള്ളത്തിനായും വരെ ഉപയോഗിച്ചു വന്നിരുന്ന കുളമാണ് ഇപ്പോൾ നശിച്ചു കിടക്കുന്നത്. സർക്കാർ അനാസ്ഥ കൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ കുളം നശിച്ചു പോകുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
മറ്റുള്ള കൃഷി ആവശ്യങ്ങൾക്കായാലും മറ്റുള്ള ആൾക്കാർക്ക് ഒരു മൂന്ന് സൈഡ് റോ റോഡുള്ളതാണ്. ഈ റോഡിൽ നിന്ന് ഒരു വാഹനത്തിൻ്റെ ഡ്രൈവറിനായാലും കിളിക്കായാലും അതിനെ സംബന്ധിച്ച് ആർക്കായാലും ഈ കുളത്തിൽ ഏത് സമയത്തൊന്ന് കുളിക്കാൻ പറ്റുന്ന സാഹചര്യമായിരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ കുളത്തിൽ ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ചൊറിച്ചിലും മറ്റുള്ള അസുഖങ്ങൾ മാത്രമേ ഈ കുളത്തിൽ നിന്ന് സമ്പാദ്യമായി നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
കുളത്തിൽ നിന്നുള്ള ദുർഗന്ധവും ഇഴജന്തുക്കളുടെ ശല്യവും കാരണം ഇതുവഴി കാൽനടയാത്രയും ദുരിതമാണ്.
മണ്ണ് മണ്ണും കോരി ചെളിയും കോരി അവർ അതിനെയൊക്കെ പൈസ വിറ്റ് പൈസയാക്കി ഈ പുല്ലും പിടിച്ച് പോച്ചയും പിടിച്ച് ഇതൊക്കെ കിടക്കുകയാണ്. അത് ഇനിയിപ്പോൾ എന്തെങ്കിലും ഇത് ചെയ്തേ പറ്റുള്ളൂ, നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല, ചെയ്തേ പറ്റുള്ളൂ.
ഒരേക്കറിലധികം വിസ്തീർണം വരുന്ന വെൺകുളം നവീകരിച്ച് നൽകണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്. ജനം, Thiruvananthapuram.